പല വി ഐ പികൾക്കും അവരെ ഒന്ന് തൊടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബ്ലാക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നത് പോലെ അവരെ തൊടാനുള്ള അവസരവും അവിടെ ഉണ്ടായി. നടി സിൽക്ക് സ്മിതയുടെ ശരീരത്തോട് കാണിച്ച കൊടും ക്രൂരതയാണ് ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ. സിൽക്ക് സ്മിതയുടെ മരണം കവർ ചെയ്യാൻ പോയ ആ അദ്ദേഹം അവിടെ കണ്ട ചില ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തെന്നിന്ത്യൻ നടി സിൽക്ക് സ്മിതയുടെ മരണത്തിനു ശേഷവും ഏറെ അപമാനങ്ങൾ നേരിടേണ്ടി വന്നിരുന്ന എന്ന് പറയുകയാണ് തമിഴ് മാധ്യമപ്രവർത്തകനായ സാബിത ജോസഫ് എന്ന വ്യക്തി. സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്തതറിഞ്ഞ് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ പോയിരുന്നു. സാരിയിലാണ് തൂങ്ങി മരിച്ചതെന്നാണ് അറിഞ്ഞത്. മരിച്ചതിനു ശേഷവും അവരുടെ മുഖം അത്രയ്ക്കും സുന്ദരമായിരുന്നു. തൂങ്ങി മരിക്കുന്നവരുടെ നാക്ക് പുറത്തു വരും. എന്നാൽ സ്മിതയുടെ മരണം അങ്ങനെ ആയിരുന്നില്ല എന്നും പിന്നെ പണമുണ്ടെങ്കിൽ മരണം ആത്മഹത്യയാക്കാൻ സാധിക്കുമെന്നാണ് ഇവർ വെളിപ്പെടുത്തുന്നത്. മൃതദേഹം രാജീവ് ഗാന്ധി ആശുപത്രിയിൽ കിടത്തിയപ്പോൾ ശരീരത്തിൽ ഒരു വസ്ത്രം പോലുമില്ലായിരുന്നു. ഇത്രയും വലിയ നടിയല്ലേ, ഇങ്ങനെ അപമാനിക്കല്ലേ, അവരുടെ ദേഹത്തൊരു തുണിയെങ്കിലും എടുത്തിടണം എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന വി ഐ പികളിൽ ചിലർക്ക് അവരെ തൊടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബ്ലാക്ക് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നത് പോലെ അവരെ തൊടാനുള്ള അവസരവും അവിടെ ഉണ്ടായി എന്നാണ് മാധ്യമപ്രവർത്തകന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ഡെല്ലൂരു എന്ന ഗ്രാമത്തിലായിരുന്നു വിജയലക്ഷ്മി എന്ന സിൽക്ക് സ്മിതയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കന്നഡ ചിത്രമായ ബഗ്ഡയിൽ മുഖം കാണിച്ചാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വണ്ടിച്ചക്രം എന്ന തമിഴ് ചിത്രത്തിലെ സിൽക്ക് എന്ന കഥാപാത്രമാണ് കരിയർ ബ്രേക്ക് ആയതും. സ്മിതയുടെ സാന്നിധ്യം സിനിമകൾക്ക് മിനിമം ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു കാലമാണ് പിന്നീടുണ്ടായതും. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ പോലും സിൽക്ക് സ്മിത ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരുന്നു. ഒരു ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ പോലും സിൽക്ക് സ്മിത അന്ന് വാങ്ങിയത് അതാത് ചിത്രങ്ങളിലെ നായികമാരെക്കാൾ ഏറ്റവും കൂടുതൽ പ്രതിഫലമാണ്. ഒന്നര പതിറ്റാണ്ട് കാലം സിൽക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളായി മാറിയിരുന്നു. മാദകത്വമുള്ള ശരീരം കൊണ്ടുള്ള അനായാസമായ ചുവടുകളും കണ്ണിലെ കനൽ കൊണ്ടും ആ തിരശീലയിൽ തീ പൊഴിച്ച സ്മിത പതിനേഴ് വർഷം കൊണ്ട് അഭിനയിച്ചത് നാനൂറ്റി അൻപതിലേറെ സിനിമകളിലാണ്. മരണശേഷവും ജനങ്ങൾക്കിടയിൽ അവർ സൃഷ്ടിക്കുന്ന ഓളം ചെറുതല്ല എന്നതുകൂടെ ഈ അവസരത്തിൽ പറയേണ്ടി വരും. സിനിമയിൽ ടച്ചപ്പ് ആർട്ടിസ്റ്റായാണ് സ്മിതയുടെ തുടക്കം കുറിക്കുന്നതും. പിന്നീട് കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ മുഖം കാണിക്കാൻ തുടങ്ങി. നടനും സംവിധായകനുമായ വിനു ചക്രവർത്തി എ വി എം സ്റ്റുഡിയോയ്ക്ക് സമീപത്തുള്ള ഒരു ഫ്ലോർ മില്ലിൽ വെച്ച് സിൽക്കിനെ കണ്ടുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അതൊരു വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് സ്മിതയ്ക്ക് സിനിമയിലെ ആദ്യ ബ്രേക്ക് ലഭിച്ചത്. വണ്ടിച്ചക്രം എന്ന സിനിമയിലെ സിൽക്ക് എന്ന ആ ഒരു കഥാപാത്രം സിൽക്ക് സ്മിതയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. പിന്നീട് തെന്നിന്ത്യയുടെ സൗന്ദര്യ റാണിയായി മാറിയ സ്മിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മുപ്പത്തി ആറാമത്തെ വയസ്സിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നത് ഇപ്പോഴും ദുരൂഹതയായി തന്നെ തുടരുകയാണ്. News desk Karma News.